അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് പറയുന്ന സമയത്ത് ചിലർക്ക് എന്നോട് ദേഷ്യം തോന്നിയിരിക്കും. പക്ഷേ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലത്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കുറ്റിപ്പുറം പാലല്ലേ, പാലം അത് കഴിഞ്ഞിട്ട് മിനി പമ്പേൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഭാഗത്ത് വന്നപ്പം ഒരു കാഴ്ച കണ്ടപ്പം ഭയങ്കര സങ്കടം തോന്നി. വേറൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ ഇപ്പം മണ്ഡലകാലമാണ്, അയ്യപ്പ ഭക്തന്മാർ വരുന്ന സമയമാണ്. അപ്പോൾ അവരുടെ ഒരു ഇടത്താവളമായിരുന്നു നമ്മളെ മിനി പമ്പ. ഈ മിനി പമ്പയിൽ ഈ ദേശീയപാത 66-ൻ്റെ പണികൾ തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇവിടെ ഷെഡുകളുണ്ടായിരുന്നു. അവർക്ക് എന്ന് വെച്ചാൽ ഈ മിനി പമ്പ കഴിഞ്ഞിട്ട് കുറച്ചപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ponnani റോട്ടിലാണ് കയറി കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഷെഡുകളൊക്കെ ഉണ്ടായിരുന്നു, അവർക്ക് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനും ഈ ഭക്ഷണം കഴിക്കാനൊക്കെ. പക്ഷേ ഇപ്പം അതിനൊരു സൗകര്യം ഇവിടെ ഇല്ല. സങ്കടമായ കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കണ്ടു നോക്കണം നമ്മളെ കുറ്റിപ്പുറം പാലം. നിങ്ങൾക്കറിയാലോ കുറ്റിപ്പുറം പാലത്തിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലത്തിനോടനുബന്ധിച്ചുള്ള രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞു. ഇപ്പോൾ അതുപോലെ തന്നെ ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ വരെ പൂർത്തീകരിച്ചു. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് തന്നെ കാഴ്ച കണ്ടു നോക്ക്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എത്രത്തോളം എന്താ പറയുക നമുക്ക് സങ്കടകരമായ കാഴ്ച. കാരണം നമ്മൾ ക്ലീൻ സിറ്റിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. അതുപോലെ തന്നെ വീടുകളിൽ വരെ വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ കടകളിൽ നിന്ന് വേസ്റ്റ് എടുക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ റോട്ടിലുള്ളൊരു അവസ്ഥയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതിപ്പം കുറ്റിപ്പുറം പാലത്തിൻ്റെ മുകൾ ഭാഗമാണ്. നിങ്ങൾ നോക്കിയാൽ എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്. ഇതാണ് നടപ്പാത. ഈ നടപ്പാത എന്താ അങ്ങനെ, ഇതിനൊക്കെ എന്താണ് ഒരു പരിഹാരം? കാരണം അയ്യപ്പ ഭക്തന്മാർ വരുന്നതാണ് ഈ മിനി പമ്പയിലാണ് അവർ ഹാൾട്ട് ചെയ്യൽ, ഇവർ ഈ പമ്പയിൽ കുളിച്ചിട്ടൊക്കെയാണ് പോക്ക്. പക്ഷേ ഇവർക്ക് ഒരു ഹാൾട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം നമ്മൾ ഈ ഭാഗം നാശമാവില്ലായിരുന്നു. കാരണം അന്ന് അവിടെയായിരുന്നു വെച്ചാൽ ഈ പാലം കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ ഭാഗത്തായിരുന്നു അവർക്ക് ഷെഡൊക്കെ ഉണ്ടായിരുന്നു. അന്നും ഈ പണികൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവിടെ ഷെഡൊക്കെ ഉണ്ടായിരുന്നു. ആ ഷെഡിൻ്റെ അവിടെയായിരുന്നു അവർ പാചകം ചെയ്തിരുന്നൊക്കെ. പക്ഷേ ഇത്രത്തോളം വേസ്റ്റുകൾ ഈ ഭാഗത്തുണ്ടായിരുന്നില്ല അന്ന് കേട്ടോ. അല്ലെങ്കിൽ ഈ ഭാഗം ഇതിന് ക്ലീൻ ചെയ്യാനുള്ള എന്തെങ്കിലും സൗകര്യം നിങ്ങൾ ഏർപ്പെടുത്തണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചാണ് ഇപ്പം ഇവരിതിൻ്റെ മുകൾ ഭാഗത്താണ് വന്നിരിക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അവർക്ക് ഒരു ഇടത്താവളമായിട്ട് നമ്മുടെ മിനി പമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവരുള്ള സൗകര്യത്തിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇത് നമ്മളെ കേരളത്തിലാണ്. കേരളത്തിൽ എന്താ ഇതിനൊക്കെ നമ്മൾ പറയാം, ഇത്രത്തോളം ഒരു പരിതാപകരമായ ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നോക്കിയാൽ നിങ്ങൾ എന്താണ് ഇപ്പം ഇതിൻ്റെ ഒരു അവസ്ഥ? നിങ്ങൾക്കറിയാലോ, കടകളിൽ നിന്ന് വേസ്റ്റ് എടുക്കാൻ വേണ്ടി ഹരിതകർമ്മസേനയൊക്കെ വരുന്നുണ്ട്, അതിനുള്ള ഫീസൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മളെ ഒരു പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു പാലത്തിൻ്റെ നിലവിലെ അവസ്ഥയാണിത്. എന്താ ഇപ്പം ഇതിനൊക്കെ ചെയ്തു കൊടുക്കുക? നോക്കിയാൽ നിങ്ങൾ പൂവ് ഇപ്പുറത്ത് പിന്നെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പുറത്ത് അതിനേക്കാളും വലിയ ശോകമാണ്. നോക്കിയാൽ നിങ്ങൾ എന്താ ഇപ്പം നമ്മൾ ഇതിനെക്കുറിച്ച് പറയാം? ഇതിന് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക. കഴിഞ്ഞ കൊല്ലം ഇതേമാതിരി ഷെഡ് ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ ഷെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേമാതിരത്തെ സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇത്രത്തോളം ഇവർക്ക് ഇവിടെ ഒരു എന്താ പറയുക വേസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വേസ്റ്റ് ഇട്ടാൽ തന്നെ അത് ക്ലീൻ ചെയ്യാനുള്ള ആളുകൾ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഇത് പറയുന്ന സമയത്ത് ചിലർക്ക് എന്നോട് ദേഷ്യം തോന്നിയിരിക്കും. പക്ഷേ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ലത്. കാരണം ഒരു സൗകര്യം ഉണ്ടായിരുന്നത് പെട്ടെന്ന് ഇല്ലാതായിരിക്കുകയാണ്.
ഇപ്പോൾ ദേശീയപാത 66-ന്റെ പണികൾ എല്ലാ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പല സ്ഥലങ്ങളും വർക്കുകൾ നടക്കുമ്പോൾ ഇങ്ങനെ വൈഡനിങ് വെച്ച സമയത്ത് പലതും പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഇതിനൊരു സംവിധാനം ഇവർ ഏർപ്പെടുത്തി കൊടുത്താണ്. ഇനി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ, അയ്യപ്പ ഭക്തന്മാരുടെ വരവ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞ് ഇതിനേക്കാളും കൂടുതൽ ആളുകളാണ് ഈ അന്യ സംസ്ഥാനത്തു നിന്ന്, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ മറ്റു ഭാഗത്തു നിന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് ഭാഗത്തു നിന്നൊക്കെ വരുന്ന അയ്യപ്പ ഭക്തന്മാർ ഈ വഴിയാണ് പിന്നെ കടന്നു പോവുക. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇടത്താവളമായിരുന്നു ഈ മിനി പമ്പയായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഈ ഭാഗത്തുള്ള അധികൃതർ ഒന്ന് എടുത്തിരുന്നെങ്കിൽ നമ്മൾ ഈ ഭാഗത്തുള്ള വേസ്റ്റുകളൊക്കെ പൂർണ്ണമായി ഒഴിവാകുകയും ചെയ്യും. അവർക്കൊരു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി നല്ലൊരു കാര്യം തന്നെയായിരിക്കും. കാരണം ദൂരത്തുനിന്ന് വരുന്ന ആളുകളല്ലേ. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ടുള്ള മിനി പമ്പ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഇടത്താവളമാണ് അയ്യപ്പ ഭക്തന്മാരുടെ. ഇവിടെ വന്നിട്ട് അവർ പോകുള്ളൂ, ഇവിടെ അമ്പലത്തിലൊക്കെ കയറിയിട്ട് അവർ പോകുള്ളൂ. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കുക. കാരണം അത്രത്തോളം നമ്മൾ ഈ ഭാഗം കണ്ടോ പറ്റ നാശമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ കാണിച്ച ഒന്നുകൂടിയും കാണിച്ചു തരാം നിങ്ങൾക്ക്. അത്രത്തോളം മോശമായിക്കൊണ്ട് കാരണം നിങ്ങൾ ഓരോ ഭാഗമാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ നമ്മൾ പാലത്തിന്റെ ഒരു ഭാഗം കണ്ടിട്ടുള്ളൂ, മറുഭാഗം ഈ മെയിനായിട്ട് ഇവർ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മിനി പമ്പയോട് ചേർന്നിട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം മറുഭാഗമല്ല, മിനി പമ്പ ഭാഗത്താണ് ഇവർ വന്ന് ഹാൾട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ വിഷയം വന്നിരിക്കുന്നത്. നോക്കിയാൽ നിങ്ങൾ മറുഭാഗം ഞാൻ കാണിച്ചു തരാം. നമുക്ക് എന്താ പറഞ്ഞാലും ഇതാവാത്ത ഒരവസ്ഥ, നമുക്ക് അത്രയും സങ്കടം കാണുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കണ്ടത് ഒരു ഭാഗം മാത്രമാണ്, മറുഭാഗത്തുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം നിങ്ങൾ. ഇത് കണ്ട അതിലും വലിയ അവസ്ഥയാണ്. എന്താ നമ്മൾ പറയാമെന്നറിയില്ല. കാരണം ആ പാലത്തിന്റെ മറു വെച്ചാൽ കുറ്റിപ്പുറം ടൗണിലേക്ക് എത്തുന്ന ഭാഗത്തില്ല, അത് കഴിഞ്ഞ് മിനി പമ്പ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കേട്ടോ, ചോറടക്കമുണ്ട് നോക്കി നിങ്ങൾ, ഇത് നോക്കി നിങ്ങൾ എന്താ ഇപ്പം നമ്മൾ പറയാം, ഒരവസ്ഥയാണ്. നമുക്ക് ചോറൊക്കെ ഇട്ട് പോയിക്കണ നോക്കിയാൽ നിങ്ങൾ. ഇത് സംഭവം തന്നെ, ഇതിന് ഒറ്റ ഒരു കാര്യം ചെയ്താൽ മതി. ഇവർക്ക് ഒരു ഹാൾട്ട് ചെയ്യാനുള്ള സൗകര്യം, അതുപോലെ തന്നെ വേസ്റ്റുകളൊക്കെ ഇടാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമാകും. കാരണം അവർ മെയിൻ യാത്ര ചെയ്യുന്നൊരു റോഡാണിത്, അത് നമ്മൾ മനസ്സിലാക്കണത്. കാരണം അയ്യപ്പ ഭക്തന്മാരെ ഹാൾട്ടിങ് കേന്ദ്രം കൂടിയാണിത്. അപ്പം ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം അധികൃതർ ഉണ്ടാക്കി കൊടുക്കണം. കാരണം നമ്മളെ ഇവിടെ വേസ്റ്റുകൾ ഇങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് തന്നെ, ഇത് ഇട്ടുകൊണ്ട് ആർക്കും എന്നോട് ദേഷ്യം തോന്നരുത്. കാരണം നമ്മളൊരു അവസ്ഥ, ഈ അവസ്ഥ നിങ്ങൾ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.